ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിൽ നിന്ന് കടുപ്പശ്ശേരി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ പേര് റോസ സാബു. ഞാനിവിടെ 2019 ഞാനിവിടെ വന്ന് ജൂൺ മാസത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അതിൽ എനിക്ക് ഭവനത്തിന് വേണ്ടി ഞാൻ വെച്ചിരുന്നു. എനിക്ക് ഭവനമുണ്ടായിരുന്നില്ല. ഞാൻ വാടക ഇതിലാണ് താമസിച്ചിരുന്നത്. എനിക്ക് മാതാവ് സ്ഥലം തന്നു. എനിക്ക് വീട് ഇല്ല. വീടിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചെങ്കിലും എനിക്ക് വീട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ഇവിടെ വന്ന് ഈ 2016 2019 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തെങ്കിലും എനിക്ക് അതിനുശേഷം മൂന്നാമത്തെ പുതുക്കളാകുമ്പോഴേക്കും മറ്റേ പ്രളയം വന്നതിന് പ്രളയം വന്നു. അപ്പോൾ എനിക്ക് വരാനായിട്ട് സാധിച്ചില്ല. പിന്നെ അതിനുശേഷം എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു വലിയൊരു അപകടം പറ്റി. ആൾ മരത്തിൻ്റെ പണിയാണ് ആൾക്കുള്ളത്. ആൾ മരത്തും വന്ന് വീണിട്ട് രണ്ട് കുടൽ പൊട്ടി. അങ്ങനെ ഇരിക്കുന്ന സമയം ആയതുകൊണ്ട് എനിക്ക് വരാൻ സാധിച്ചില്ല. അങ്ങനെ ഞങ്ങളതൊക്കെ മാതാവ് മാറ്റി തന്നു. ഞാനിവിടെ എനിക്ക് ഉടമ്പടിയിൽ ഞാൻ എൻ്റെ ആയിരിക്കുന്ന സമയത്ത്, ഞാൻ ഭവനത്തിലായിരിക്കുന്ന സമയത്ത്, പള്ളികളിലൊക്കെ പോണ സമയത്ത് എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകും. പള്ളിയിൽ പോണ സമയത്തൊക്കെ എനിക്ക് ഈ ഉടമ്പടി പത്രം എനിക്ക് ലഭിക്കുമായിരുന്നു. പക്ഷേ എനിക്കിതെന്താ സംഭവം എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ വരണമെന്ന്. എനിക്കിങ്ങനെ മനസ്സിലാഗ്രഹം തോന്നി. ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞെങ്കിലും ഭർത്താവ് എന്നോട് പറഞ്ഞു, നീ ഞാനില്ല, നീ വേണമെങ്കിൽ പൊക്കോ. ഞാനങ്ങനെ എൻ്റെ ഈ മൂത്ത കുട്ടീനെ കൊണ്ടുവന്നു. ഇവളെ ചെറുതായിരുന്നു. ഇവളെ കൊണ്ടുവന്ന് എൻ്റെ കൂട്ടുകാരത്തിനെ കൂട്ടി ഞാനിവിടെ വന്നെങ്കിലും എനിക്ക് ഇവിടെ ഉടമ്പടിയെക്കുറിച്ച് ഒരു കാര്യം എനിക്കറിയില്ല. ഇവിടെ ഈ ആൾത്താരെ പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി. മാതാവിൻ്റെ രൂപം പോലും കാണാൻ പറ്റില്ല. എല്ലാവരും ഉടമ്പടി ഉടമ്പടി എന്ന് പറയുന്നുണ്ട്. ഇവിടെ വന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എന്ത് പ്രശ്നങ്ങളും മാതാവ് പരിഹരിച്ചു തരുമെന്നുള്ള ബോധ്യം എല്ലാവരും പറയണുണ്ട്. എനിക്കും കിട്ടിയിരിക്കുന്നു വെച്ച് ഞാനിവിടെ വന്നു. എങ്കിലും പക്ഷേ എനിക്ക് ഇവിടെ വന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ തിരിച്ചു പോയി. അപ്പോൾ വണ്ടിയിൽ പോണ സമയത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, ഞാനിവിടെ വന്നിട്ട് മാതാവിൻ്റെ രൂപം പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഞാൻ അങ്ങനെ വീട്ടിൽ ചെന്ന് ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് എല്ലാവരും ഇങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്ക് അത് ചെയ്യാൻ പോവാമെന്ന് ചേട്ടനോട് പറഞ്ഞപ്പോൾ സാബു ചേട്ടൻ എന്നോട് പറഞ്ഞു, നമുക്ക് ഉടമ്പടി എടുക്കാൻ പോവാമെന്ന് പറഞ്ഞു. എങ്കിലും ആളൊരു ഡേറ്റ് ഇട്ടു. ആ ഡേറ്റിൽ പോകാൻ പറ്റില്ല. ആൾക്കും ആള് തെങ്ങുമെന്ന് വീണു. ആള് വീണ്ടും കിടന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്നു. ഉടമ്പടി ഈ നിയോഗങ്ങളൊക്കെ വെച്ച്, ഈ ഭവനമില്ലാത്തതിൻ്റെയും ഈ സ്ഥലമില്ലാത്തതിൻ്റെ നിയോഗങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി സ്ഥലം കിട്ടി. ഭവനത്തിൻ്റെ കാര്യം വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഞാൻ ഈ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം, എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ചിവിടെ വന്നു. ജൂണിൽ കഴിഞ്ഞ മാസം ഞാനിവിടെ വന്നു, അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛനോട് പറഞ്ഞു, എനിക്ക് ഭവനം ശരിയാവുന്നില്ല അച്ഛാ, പല പഞ്ചായത്തിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയെങ്കിലും പല കാരണങ്ങളാൽ ഞങ്ങൾക്ക് ഭവനം പണിയാൻ സാധിക്കാതെ വളരെയധികം ബുദ്ധിമുട്ടി സങ്കടപ്പെട്ടു. ഒരു കാര്യവും ശരിയാവില്ല. അങ്ങനെ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് ജൂൺ 1-ാം തീയതി ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ എനിക്ക് പ്രാർത്ഥിച്ച് കാശ് രൂപം തന്നു, ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, മാതാവിൻ്റെ രൂപം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 3-ാം തീയതി, ജൂൺ 3-ാം തീയതി എൻ്റെ വീടിന് തറക്കല്ലിടാൻ സാധിച്ചു. എനിക്ക് ഇന്ന് ഞാൻ നാലാമത്തെ പുതുക്കലിന് വന്നിരിക്കുന്ന എൻ്റെ വീടാണിത്. ഇതാണ് വീട്. ഇതിവിടെ ഞാൻ വന്ന് മാതാവിൻ്റെ മുന്നിൽ വന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം ഞാൻ വെഞ്ചരിച്ച് കയറാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനിടയിൽ എനിക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ വേണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ സാബു ചേട്ടൻ മരത്തുമെന്ന് വീണതിൻ്റെ കുടൽ പൊട്ടിയ ടൈമിലായിരുന്നു എനിക്ക് രണ്ടാമത്തെ കൊച്ചിനെ എനിക്ക് കിട്ടിയിരുന്നത്. എങ്കിലും പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര, എനിക്ക് ഷുഗർ, പ്രഷർ എല്ലാതും ഭയങ്കര കൂടുതലായിരുന്നു. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഞാൻ ചികിത്സയിലായിരുന്നു. പ്രസവം കഴിയാണ്ട് അവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞവർ. അങ്ങനെ ഞാൻ അവിടെ കിടന്നുകൊണ്ട് വളരെയധികം വിഷമിച്ച് ഒരു കുർബാന കാണാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും എനിക്ക് സാധിക്കുന്നില്ല. എനിക്ക് ഈശോയിനും മാതാവിനോടും നന്നായി പ്രാർത്ഥിക്കാനും വിശുദ്ധിയിൽ ജീവിക്കാനും എനിക്ക് ഭയങ്കര കൊതിയാണ്, എനിക്ക് ആഗ്രഹമാണ്, എനിക്ക് ഈശോനെ ഇഷ്ടമാണ്, എനിക്ക് പ്രാർത്ഥിക്കാൻ എനിക്ക് ഇഷ്ടമാണ്, ഈശോയുടെ മോളായി എന്നും ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹം. ഞാൻ പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയിലൊക്കെ മുടങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര അസ്വസ്ഥയാണ്. എനിക്കൊരു വിശുദ്ധ കുർബാന ഒരു ദിവസം കൂടിയാൽ എനിക്ക് എന്തൊന്നില്ലാത്ത ആശ്വാസവും എന്തൊരു സുഖമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതിൻ്റെ ഒരു ആനന്ദം. ഞാനങ്ങനെ ആ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ കിടന്ന സമയത്ത് കുർബാന മറ്റൊന്നും കാണാൻ സാധിക്കാതെ കിടന്ന സമയത്ത് ഇവിടെ ഈ കൃപാസനത്തിലേക്ക് തൃശ്ശൂരിൽ നിന്ന് ആൾക്കാർ കൊണ്ടുവരുന്ന ഏലിയാമ്മ ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചി മുഖാന്തരം എന്നെ അവിടെ വന്ന് കാണുകയും എനിക്ക് ഇവിടുത്തെ ഉപ്പും തേനും ഒക്കെ തന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടേഴ്സുകൾ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ഈ രണ്ടാമത്തെ കുട്ടീനെ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. കിട്ടണമെങ്കിൽ തന്നെ അംഗവൈകല്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞാൻ ഈ മാതാവിനോട് നന്നായി പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മയെ എനിക്ക് എൻ്റെ മക്കൾക്ക് എൻ്റെ മോൾക്ക് ഒരു ആപത്തും കൂടാതെ എനിക്ക് ലഭിക്കണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ എനിക്ക് ഒരു പെൺകുട്ടീനെ തന്നു, റോസ്മേരി എന്ന് പേര് നൽകി. പിന്നെ എൻ്റെ ജീവിത പങ്കാളിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും അവിടെ നിന്ന് ഈ പുറത്തേക്കുള്ള ആ മുറിവ് നിന്നും വെള്ളം വരുന്നുണ്ടായിരുന്നു. വെള്ളം വരുമ്പോൾ അത് ക്ലിയറായിട്ട് പോകണ്ടായിരുന്നില്ല. അവർ കാര്യങ്ങളും കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിന് ഇത്തിരി ഇച്ചിരി വെള്ളം ഇങ്ങനെ വരും. അങ്ങനെ ഞാനിവിടെ വന്ന് പുതുക്കിയപ്പോൾ മാതാവിൻ്റെ മൂന്നാമത് വന്നിവിടെ ഞാൻ പുതുക്കിയപ്പോൾ മാതാവിൻ്റെ തൈലം കൊണ്ട് ചെന്ന് ഞങ്ങൾ പ്രാർത്ഥന സമയത്ത് ആളുടെ വയറുമ വെച്ച് തൊട്ട് ഇങ്ങനെ ഞാൻ പെറ്റി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പൂർണ്ണമായും ആ മുറിവ് പൂർണ്ണമായി സൗഖ്യം നൽകി മാതാവിൻ്റെ തൈലം തൊട്ട് പ്രാർത്ഥിച്ചിട്ട്. അതിനുശേഷം ഞാൻ വണ്ടിയിലൊരു ദിവസം ഇങ്ങനെ ബസ്സിൽ പെട്ടെന്ന് ഇങ്ങനെ കയറുന്ന സമയം ഓടി കയറിയപ്പോൾ പെട്ടെന്ന് കമ്പീമ അടിച്ചു. കൈ കമ്പീമ അടിച്ചപ്പോൾ കൈ നല്ല നീരായി. വണ്ടി ഓടിപ്പിക്കാനൊന്നും എനിക്ക് പറ്റാണ്ടായി. ഞാനപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കണ എൻ്റെ, അപ്പം ഞാൻ മാതാവിനോട് പറയുന്ന, മാതാവ് എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ കുട്ടിയുടെ കാര്യങ്ങളും ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ എനിക്കിനി ആശുപത്രി കേസും കാര്യങ്ങളായിട്ട് എൻ്റെ ഈ കൈ കൊണ്ട് നടന്നാൽ എനിക്ക് സമയമില്ല, നീ എന്നെ സഹായിക്കണം, എൻ്റെ അവസ്ഥ നീ അറിയുന്നില്ല എൻ്റെ അമ്മേ, എൻ്റെ മാതാവേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആശുപത്രിയിലേക്ക് പോവില്ല, എൻ്റെ മാതാവ് എനിക്ക് സൗഖ്യം തരും, എല്ലാവരും നീ സൗഖ്യം കൊടുക്കണം, എനിക്ക് സൗഖ്യം തരുന്നുണ്ട്, എൻ്റെ പ്രാർത്ഥനകൾ അമ്മ സ്വീകരിക്കുന്നുണ്ട്, എനിക്ക് പൂർണ്ണ സൗഖ്യം നൽകി. എന്നെ അമ്മ എൻ്റെ കൈയുടെ വേദനയും നീരും നല്ല നീരായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പോയി കഴിഞ്ഞാൽ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ വരാമോ. ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. എൻ്റെ മാതാവ് എനിക്ക് പൂർണ്ണ സൗഖ്യം നൽകി എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഒരൊറ്റ പ്രാവശ്യം ഞാൻ ആ തൈലം പെറ്റി, മാതാവിൻ്റെ തൈലം ഞാൻ എൻ്റെ കൈമ പെറ്റി, ഒരൊറ്റ പ്രാവശ്യം പെറ്റി. 2-3 ദിവസം നല്ല വേദനയായിരുന്നു, കൈ നല്ല നീരായിരുന്നു, നല്ല വേദനയായിരുന്നു. അത് പൂർണ്ണമായി ആ വേദനയോടുകൂടി പൂർണ്ണമായി നീരും വേദനയും ദൈവം എനിക്ക്, ഈശോ മാതാവ് എനിക്ക് മാറ്റിത്തന്നു. എൻ്റെ മാതാവ് എൻ്റെ ജീവിതത്തിലുടനീളം നൽകിയ ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ ഈശോയ്ക്കും എൻ്റെ മാതാവിനും കോടാനുകോടി നന്ദി സമർപ്പിക്കുന്നു.
റോസ സാബു എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചപ്പോൾ എങ്ങനെയാണ് കൃപാസനത്തിലേക്ക് വരുവാനായിട്ടുണ്ടായ സാഹചര്യം എന്ന് ഈ സഹോദരി പറഞ്ഞു. ഒരു പത്രം കിട്ടിയപ്പോൾ പത്രം വഴിയാണ് ഈ സഹോദരി കൃപാസനത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചുമൊക്കെ അറിയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് കർത്താവിൻ്റെ പ്രേക്ഷിത വേലയുടെ ഭാഗമാവുകയാണ്. അറിഞ്ഞവരെ ആഴപ്പെടുത്തുക, അറിയാത്തവരെ അറിയിക്കുക എന്നുള്ള ധർമ്മം നമ്മൾ ഈശോയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുവാനായിട്ട് തുടങ്ങുമ്പോൾ കർത്താവ് നമ്മളെ കൂടുതൽ അനുഗ്രഹിക്കുവാനായിട്ട് തുടങ്ങുന്നു എന്നുള്ളതാണ്. ഈ സഹോദരിയുടെ ജീവിതത്തിലും നമ്മൾ കാണുന്നുണ്ട്, ഒരു ഭവനമില്ലാത്ത സ്ഥലമില്ലാത്ത അവസ്ഥയിൽ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുന്നു. പരിശുദ്ധ അമ്മയോട് ഉടമ്പടി ചെയ്തുകൊണ്ട് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഭവനം നിർമ്മിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ എല്ലാവിധ ക്രമീകരണങ്ങളും ഒരുക്കി കൊടുക്കുകയാണ്. അതിൻ്റെ സന്തോഷമായിട്ട് ആ ഭവനത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ പൂർത്തീകരണ വേളയിൽ പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുവാനായിട്ട് ഈ കുടുംബം ഒന്നിച്ച് പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഉടമ്പടിയിലെ സംരക്ഷണം എന്ന രീതിയിൽ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഈ സഹോദരങ്ങൾക്കുണ്ടാകുന്ന ഓരോ വിഷമങ്ങളിലും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഇവർക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ഭവനത്തിൽ പരിശുദ്ധ അമ്മ ഒരുക്കി കൊടുത്ത എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.